അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നാസിആത് 43, 44 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫീമ അൻത മിൻ ദിക്റാഹ, അതിനെക്കുറിച്ച് താങ്കൾ എന്തു പറയാനാണ്. ഇലാ റബ്ബിക മുൻതഹാഹ, അതിനെക്കുറിച്ചുള്ള അന്തിമ വിവരം താങ്കളുടെ റബ്ബിന് മാത്രമാണ് ഉള്ളത്. ഫീമ അൻത, അതിൽ ഏതൊന്നിലാണ് താങ്കൾ, മിൻ ദിക്റാഹ, അതേക്കുറിച്ച് പറയാൻ, ഇലാ റബ്ബിക, താങ്കളുടെ നാഥനിലേക്കാണ്, മുൻതഹാഹ, അതിന്റെ അന്ത്യം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്ത്യദിനം എന്ന് സംഭവിക്കും എന്ന് പരലോക നിഷേധികൾ ചോദിച്ചിരുന്നതിനെ കുറിച്ചാണ് മുൻ സൂക്തത്തിൽ പറഞ്ഞത്. ഇവിടെ അള്ളാഹു പറയുന്നത്, അങ്ങനെ ചോദിച്ചാൽ താങ്കൾക്ക് അതെങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കഴിയും? അത് പറയാൻ താങ്കൾക്ക് എങ്ങനെ സാധ്യമാകും? അതിനെക്കുറിച്ചുള്ള അവസാന അറിവ് താങ്കളുടെ റബ്ബിന് മാത്രമാണ് എന്നാണ്. എന്തറിവിന്റെ അടിസ്ഥാനത്തിലാണ് റസൂലെ താങ്കൾ പറയുക? അള്ളാഹു അള്ളാഹുവിന് മാത്രമാക്കി വെച്ച അറിവുകളിൽപ്പെട്ടതാണ് അത്. സൃഷ്ടികളിൽ ഒരാൾക്കും അതിനെക്കുറിച്ചുള്ള ജ്ഞാനം അള്ളാഹു കൈമാറിയിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ Quran ഇലെ 7-ാം അധ്യായം സൂറത്തുൽ അഅറാഫിലെ 187-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യസ്അലൂനക അനിസ്സാഅത്തി അയ്യാന മുർസാഹ, അന്ത്യനാളിനെ സംബന്ധിച്ച് അവർ ചോദിക്കുന്നു അത് എപ്പോഴാണ് സംഭവിക്കുക എന്ന്. ഖുൽ, റസൂലെ താങ്കൾ പറയുക, ഇന്നമാ ഇൽമുഹ ഇൻദ റബ്ബി, അതിനെക്കുറിച്ചുള്ള അറിവ് എന്റെ റബ്ബിന്റെ വശം മാത്രമേയുള്ളൂ. ലാ യുജല്ലിഹ ലി വഖ്തിഹ ഇല്ലാ ഹുവ, യഥാസമയം അവനാണ് അത് വെളിപ്പെടുത്തുക. സഖുലത്ത് ഫിസ്സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളിൽ അതുണ്ടാക്കുന്ന ആഘാതം വളരെ കടുത്തതായിരിക്കും. ലാ തഅതീക്കും ഇല്ലാ ബഗ്ത, തീർത്തും യാദൃച്ഛികമായാണ്, പെട്ടെന്നാണ് അത് നിങ്ങളിൽ വന്നെത്തുക.
യസ്അലൂനക കഅന്നക ഹഫിയ്യുൻ അൻഹാ, താങ്കൾ അതേക്കുറിച്ച് ചുഴിഞ്ഞ് അന്വേഷിച്ച് അറിഞ്ഞവനാണ് എന്ന പോലെ അവർ താങ്കളോട് ചോദിക്കുന്നു.
ഖുൽ, താങ്കൾ പറയുക, ഇന്നമാ ഇൽമുഹ ഇൻദല്ലാ, അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമാണ്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ അധിക ആളുകളും ഇതൊന്നും അറിയുന്നില്ല. ഒറ്റ സൂക്തത്തിൽ ഖുൽ ഇന്നമാ ഇൽമുഹ ഇൻദ റബ്ബി, ഖുൽ ഇന്നമാ ഇൽമുഹ ഇൻദല്ലാ എന്ന് അള്ളാഹു ആവർത്തിച്ച് പറയുന്നത് കാണാൻ കഴിയും. ലോകത്ത് ഒരു പ്രവാചകനും അള്ളാഹു അന്ത്യനാളിന്റെ സമയത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടേയില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതറിയില്ല. അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ.
താങ്കളുടെ കർത്തവ്യം അതിന്റെ തീയതിയെ അറിയിക്കലല്ല, മറിച്ച് അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കലാണ്. ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ബാധ്യതയും താങ്കൾക്കില്ല. കാരണം താങ്കളുമായി ഒരു ബന്ധവുമില്ലാത്ത ചോദ്യമാണ് ഈ ചോദിച്ചിരിക്കുന്നത്. ഇലാ റബ്ബിക മുൻതഹാഹ, താങ്കളുടെ നാഥന് മാത്രമാണ് അതിനെ സംബന്ധിച്ച അന്തിമ ജ്ഞാനമുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഉറപ്പായും അറിയുന്ന ഒരു കാര്യം അത് സംഭവിക്കും എന്നുള്ളതാണ്. സംഭവിക്കും എന്നുള്ളൊരു കാര്യം വിശ്വസിക്കാൻ അത് സംഭവിക്കുന്ന സമയം അറിയണം എന്നില്ല. മരണം സംഭവിക്കും എന്ന് ഉറപ്പുണ്ട്, അത് വിശ്വസിക്കാൻ അതിന് സമയം അറിയണമെന്നില്ലാത്തതുപോലെ. അതിനാൽ താക്കീത് ചെയ്യുക, അന്ത്യനാളിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, മുന്നറിയിപ്പ് നൽകുക, ഇത് മാത്രമാണ് താങ്കളുടെ ചുമതല. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ദാൽ എന്ന അക്ഷരം പ്രത്യേകിച്ച് ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ذال ذال.
ദിക്റാഹ എന്ന് പറയരുത്, ദിക്റാഹ എന്ന് പറയണം. ക് എന്ന് വല്ലാതെ വെളിപ്പെടുത്തരുത്. ദിക്റാഹ. അന്ത മുൻതഹ, സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ. മിൻ ദിക്റാഹ, സുക്കൂനുള്ള നൂനിന് ശേഷം ദാല് വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ.
فيم أنت من ذكراها إلى ربك منتهاها.
അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.